ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം. ഒരല്ലലും ഒരു പട്ടിണിയും ഇല്ലാത്ത സമയം, നിനക്ക് ആരോഗ്യമുള്ള സമയം, ആ സമയമാണ് നിന്നിൽ പ്രണയം കൊണ്ട് ആരാധന ഉണർന്നു വരേണ്ട സമയം. ഇതൊക്കെ കഴിഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും തീരട്ടെ, എന്നിട്ട് വേണം ദൈവത്തിന് വേണ്ടി ഇബാദത്തിനായിട്ട് കുറച്ച് സമയം ഇരിക്കാൻ എന്ന ബോധത്തെ നീ വെടിഞ്ഞേക്കുക എന്ന് കെ എച്ചിൻ്റെ പാട്ടിൻ്റെ ജസ്റ്റ് ഒരു വർക്കത്തിന് വേണ്ടി ഒരു ബാഹ്യം പറഞ്ഞു എന്ന് മാത്രം. ഇല്ലായ്മയെല്ലാം നീങ്ങി, ഇല്ലം ഉഷാറിൽ പൊങ്ങി, ഇല്ലായ്മ എല്ലാം നീങ്ങി, ഇല്ലം ഉഷാറിൽ പൊങ്ങി, അല്ലാനെ ഓർക്കുവാനായി ധരിക്കല്ലേ, നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അല്ലാനെ ഓർക്കുവാനായി മറക്കല്ലേ, നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങി, ഇല്ലം ഉഷാറിൽ പൊങ്ങി, ഇല്ലായ്മയെല്ലാം നീങ്ങി, ഇല്ലം ഉഷാറിൽ പൊങ്ങി, അല്ലാനെ ഓർക്കുവാനായി ധരിക്കല്ലേ, നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ.
കാണുന്ന ഈ ഒരു തുള്ളി നീങ്ങുമോ തെള്ളി തെള്ളി, കാണുന്ന ഈ ഒരു തുള്ളി നീങ്ങുമോ തെള്ളി തെള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി. ഒന്നുമില്ല. നീ എന്നത് ഒരില്ലായ്മയായിരുന്നു. നീ എന്ന ഒരു വിചാരമേ ഇവിടെ ആർക്കും ഉണ്ടായിരുന്നില്ല. നീ ഇവിടെ വരുന്നതിന് മുമ്പ് നീ എന്ന വിചാരം ഇവിടെ ആർക്കാണുള്ളത്? എന്നാൽ നിന്നെ ഇവിടെ കൊണ്ടുവരുന്നതിന് മുമ്പേ നിന്നെക്കുറിച്ച് ഓർത്തവനാണ് പ്രണയപ്പൊരുളായ റബ്ബ്. ഒരു ബീജത്തുള്ളിക്ക് സ്വന്തമായിട്ട് എന്താണുള്ളത്? കേൾവിയോ സംസാരമോ ബുദ്ധിയോ എന്തെങ്കിലും ഒരു നിസ്സാരമായ തുള്ളിക്കുണ്ടോ? ആ തുള്ളി വളർന്നല്ലേ ഈ നീ എന്ന് നീ അഹങ്കരിക്കുന്ന നീയായത്. നിനക്ക് സ്വന്തമായിട്ട് എന്താണുള്ളത്? സ്വന്തമായിട്ടൊന്നുമില്ലെങ്കിൽ അതിനെയൊക്കെ ഒന്ന് മാറ്റി നോക്കുക. ഇതെൻ്റേതല്ല, ഇത് ഞാൻ കൊണ്ടുവന്നതല്ല, ഇതെൻ്റേതല്ല, എല്ലാം അങ്ങോട്ട് മാറ്റി നോക്കിയാൽ പിന്നെ എന്താണ് നീ ഉള്ളത്? പിന്നെ നീ ഇല്ലല്ലോ. നീ അവൻ്റെ ഉള്ളിൽ നിന്ന് വന്നൊരു കള്ളിയാണ് എന്ന രഹസ്യം അതോടുകൂടി നിനക്ക് മനസ്സിലാവും. അവനാണുള്ളത്. ഉണ്മ എന്നതിന് അറബിൽ വുജൂദ് എന്ന് പറയും. നീ അവനെക്കൊണ്ട് മാത്രമുള്ളതാണ്, അതില്ലെങ്കിൽ നീയുമില്ല. ആ മുറിയലിൽ നീ ഞാനില്ലല്ലോ, നിന്നെക്കൊണ്ടാണല്ലോ ഈ ഞാനുള്ളത് എന്ന സ്നേഹത്തിൽ നീ ഒന്നായി നോക്ക്. പ്രേമത്തുള്ളി പെയ്ത് വീഴലാണ് ഹയാത്ത്, പ്രേമത്തുള്ളി പെയ്ത് വീഴലാണ് ഹയാത്ത്, ഹയാത്ത്. കെ എച്ചിൻ്റെ വരി വിശദീകരിക്കുന്നതിന് പകരം ഞാൻ ആ വിശദീകരണത്തിന് പകരം എൻ്റെ വരി ചൊല്ലുകയാണ്. പ്രേമത്തുള്ളി പെയ്ത് വീഴലാണ് ഹയാത്ത്, ആ തുള്ളി ചെന്ന് ഉയർന്നു ചേരലാണ് വഫാത്ത്.
ആ തുള്ളി ചെന്ന് ഉയർന്നു ചേരലാണ് വഫാത്ത്. തേടിച്ചെന്നാൽ തേടിച്ചെന്നാൽ നിന്റെ ഉള്ളിലാണ് വുജൂദ്. ആ സ്നേഹവേവിൽ അലിഞ്ഞ് വീഴലാണ് സുജൂദ്. കാണുന്ന ഈയൊരു തുള്ളി നീങ്ങുമോ തെള്ളി തെള്ളി, കാണുന്ന ഈയൊരു തുള്ളി നീങ്ങുമോ തെള്ളി തെള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി. കാണുന്ന ഈ ഒരു തുള്ളി നീങ്ങുമോ തെള്ളി തെള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി. പട്ടിൽ പൊതിഞ്ഞനുരാഗം, പട്ടിൽ പൊതിഞ്ഞനുരാഗം കൂടുവീടാത്ത നേരം, പട്ടിൽ പൊതിഞ്ഞനുരാഗം കൂടുവീടാത്ത നേരം, കാണുക നീ പതിവായി നിന്നെ താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട്, താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട്, പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ, സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ.
ഇല്ലാ പല ലോകം ഉറ്റുനോക്കാത്തൊരു പാവം, അറ്റമില്ലാ പല ലോകം ഉറ്റുനോക്കാത്തൊരു പാവം, രക്ഷകാ നീ തരുബോധം കേയച്ചിലും വരുവേഗം, രക്ഷകാ നീ തരുബോധം കേയച്ചിലും വരുവേഗം.
രക്ഷക, നീ എന്നിൽ ബോധം തരൂ, ഈ കെ എച്ചിൽ വേഗം വരൂ എന്നാണ് കെ എച്ച് പറയുന്നത്. എന്താണ് ബോധം? നീയുണ്ടെന്ന ബോധത്തിലേക്ക് ആദ്യമായി ഒന്ന് നോക്കുക. പ്രശസ്ത ചിന്തകനായ ഈ റസലാണ് പറഞ്ഞത്, ഞാൻ ചിന്തിക്കുന്നു അതുകൊണ്ട് ഞാനുണ്ട്. നമുക്ക് നമ്മളെന്ന ബോധമില്ലെങ്കിൽ ഈ നമ്മളെവിടെയാണ്? ഓരോന്നും ഓരോ ബോധമാണ്. നിനക്ക് ഓർമ്മയില്ലെങ്കിൽ നീ എന്ന ബോധമില്ല. നീ ഉറങ്ങുകയാണെങ്കിൽ നിനക്ക് ജീവനെന്ന ബോധമില്ല. ബോധമെന്നത് ഉള്ളിലേക്കുണർന്നറിയേണ്ട ഒരു കാര്യം. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ബോധമുള്ളത് കൊണ്ടാണ് നിങ്ങളിവിടെ ഇരുന്ന് എന്നെ ശ്രവിക്കുന്നത്. ഞാൻ പാടിക്കൊണ്ടിരിക്കുകയാണ് എന്ന ബോധം എനിക്കുള്ളത് കൊണ്ടാണ് എനിക്കിവിടെ നിന്ന് പാടാം. ഈ ബോധം ഇടയിൽ നഷ്ടപ്പെടുന്ന എത്ര ആളുകളുണ്ട്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ബോധം മാറിമറിഞ്ഞ് ഭക്ഷണം എടുത്തെറിഞ്ഞ ആളുകളെ എത്ര കാണുന്നുണ്ട്. എല്ലാം കണ്ടുകൊണ്ടിരിക്കെ പെട്ടെന്ന് കാഴ്ച നഷ്ടപ്പെടുന്ന എത്ര ആളുകൾ. കേട്ടുകൊണ്ടിരിക്കെ കേൾവി നഷ്ടപ്പെടുന്നവർ. ബോധമുണ്ടായിരിക്കെ ബോധമില്ലാതെ ഭ്രാന്തിലാകുന്ന ആളുകൾ. ശ്വാസമുണ്ടായിരിക്കെ ശ്വാസം നിലക്കുന്ന ആളുകൾ. ഒരു കാര്യത്തെക്കുറിച്ച് അറിവുണ്ടായിരിക്കെ പെട്ടെന്ന് മറക്കുന്ന ആളുകൾ. ഇതുവരെ ഉണ്ടാക്കിയെടുത്തുള്ള ആർ അറിവുകളൊക്കെയും ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതെയായി പോകുന്ന അവസ്ഥകൾ, ഇതൊക്കെയും നമ്മൾ കാണുന്നു. ഇത് പോകുമ്പോൾ നമ്മൾ അത്ഭുത പരതന്ത്രരാവുകയാണ്. ഇതുള്ള സമയത്ത് അതിലൊന്ന് അത്ഭുതത്തിലായി നോക്ക്, ആ അതിശയത്തിലായി നോക്ക്. ഞാൻ ഇല്ലല്ലോ, ഞാൻ നിന്നെക്കൊണ്ടാണല്ലോ, എനിക്കൊന്നുമില്ലല്ലോ, ഞാൻ സ്വയം ചലിക്കുന്നില്ലല്ലോ, ഞാൻ ചലിപ്പിക്കപ്പെടുകയാണല്ലോ എന്ന ബോധത്തിൽ ഒന്നായി. അതാണ് ഏറ്റവും വലിയ സ്വർഗം. ആ പ്രണയത്തിലാകുന്നതാണ് ഏറ്റവും വലിയ സ്വർഗം. ആ ബോധമില്ലാതെയാകുന്നതാണ് അതിനേക്കാൾ വലിയ ഒരു നരകം വേറെ ഏതാണുള്ളത്. മനുഷ്യൻ സ്വർഗത്തിലേക്കുള്ള ഓടിപ്പോകലിലാണ്, പക്ഷെ അവനെ സ്വയം മറന്നിരിക്കുന്നു. ഞാൻ എന്താണ് എന്ന കാര്യം മുഴുവൻ മറന്നുപോയിരിക്കും.
അറ്റമില്ലാ പല ലോകം ഉറ്റുനോക്കാത്തൊരു പാവം, അറ്റമില്ലാ പല ലോകം ഉറ്റുനോക്കാത്തൊരു പാവം, രക്ഷകാ നീ തരുബോധം കെ എച്ചിലും വരുവേഗം. രക്ഷകാ നീ തരുബോധം കെ എച്ചിലും വരുവേഗം. അറ്റമില്ലാ പല ലോകം ഉറ്റുനോക്കാത്തൊരു പാവം, രക്ഷകാ നീ തരുവേഗം കെ എച്ചിലും വരുവേഗം. രക്ഷകാ നീ തരുബോധം കെ എച്ചിലും വരുവേഗം.
സ്വർഗലോകത്തിനു വേണ്ടി,
സ്വർഗലോകത്തിനു വേണ്ടി ഓടുന്നു ജോറിലായി. സ്വർഗലോകത്തിനു വേണ്ടി ഓടുന്നു ജോറിലായി.
ഇല്ലായ്മയെല്ലാം നീങ്ങി, ഇല്ലം ഉഷാറിൽ പൊങ്ങി. ഇല്ലായ്മ എല്ലാം നീങ്ങി, ഇല്ലം ഉഷാറിൽ പൊങ്ങി. അല്ലാനെ ഓർക്കുവാനായി ധരിക്കല്ലേ, നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ.